ഹലോ എവരിവൺ, എല്ലാവർക്കും വിന്നേഴ്സ് അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് ഈ ഒരു പത്രത്തിൻ്റെയും അതുപോലെ തന്നെ അച്ചടിയുടെയും വ്യാപനത്തെ പറ്റിയായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഈ ഒരു സാമൂഹ്യ തിന്മകളൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി, അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി കുറച്ച് സാമൂഹ്യ പരിഷ്കർത്താക്കളും അത് അതുപോലെ തന്നെ അവരുടെ കുറേ പ്രസ്ഥാനങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിലൊരു പ്രധാനിയായിരുന്നു നമ്മളെ രാജാ റാം മോഹൻ റോയ്. അദ്ദേഹം സ്ഥാപിച്ചൊരു സമാജമായിരുന്നു ബ്രഹ്മ സമാജം. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രാജാ റാം മോഹൻ റോയും അതുപോലെ തന്നെ ബ്രഹ്മ സമാജവും, രാജാ റാം മോഹൻ റോയ് ഈ ഒരു സമൂഹത്തിന് എന്തൊക്കെയാണ് ചെയ്തത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു നവോത്ഥാന കാലഘട്ടത്തിലാണ് ശരിക്കും ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം ചുവട് വെച്ച ഒരാൾ എന്നുള്ള നിലക്ക് നമ്മൾ ഈ ഒരു രാജാ റാം മോഹൻ റോയിയെ നമ്മൾ എന്തെന്ന് പറയാം, ഈ ഒരു നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം ഒരു ബഹുഭാഷാ പണ്ഡിതനായിരുന്നു. ബംഗാൾ, അതുപോലെ തന്നെ പേർഷ്യ, അറബി, സംസ്കൃതം, ഫ്രഞ്ച്, ലാറ്റിൻ, ഗ്രീക്ക്, ഹീബ്രു ഇങ്ങനെ തുടങ്ങിയ പന്ത്രണ്ടിലധികം ഭാഷകൾ ആർക്കറിയാം? നമ്മുടെ ഈ ഒരു രാജാ റാം മോഹൻ റോയ്ക്കറിയാം. സത്യത്തിൽ അദ്ദേഹം ഈ ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനത്തിലേക്ക് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. ഒരു പുലർച്ചെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ മരിക്കുകയുണ്ടായി. അങ്ങനെ ജ്യേഷ്ഠൻ മരിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അന്നത്തെ ആചാരപ്രകാരം ജ്യേഷ്ഠൻ്റെ ഭാര്യയും എന്തായി, സതി ആചരിച്ചു. സതി ആചരിക്കുക എന്ന് പറഞ്ഞാൽ ഭർത്താവ് മരിച്ചാൽ ഭർത്താവിൻ്റെ ചിതയിലേക്ക് ഭാര്യ ചാടി മരിക്കുക എന്നുള്ളതാണ് സതി. അപ്പോൾ ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒരു അസംസ്കൃതമായ ഒരു പരിഷ്കൃതമല്ലാത്ത സമൂഹത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ഒരു സാമൂഹ്യ തിന്മ അവിടെ നടക്കുന്നത് എന്നുള്ള ചോദ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ആ ഒരു സതിയെ എതിർക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. പിന്നെ അദ്ദേഹം നമ്മളെ ഈ ബ്രിട്ടീഷുകാരുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉണ്ടല്ലോ, അതിൻ്റെ കീഴിലൊക്കെ ജോലിയെടുത്ത ഒരു ഒരു വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് തുഹഫത്തുൽ മുവാഹിദീൻ. അതായത് ഏകദൈവ വിശ്വാസികൾക്കുള്ള സമ്മാനം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതൊരു അറബി വേർഡാണ് തുഹഫത്തുൽ മുവാഹിദീൻ എന്നുള്ളത്. നമുക്കറിയാം അദ്ദേഹം ബഹുഭാഷാ പണ്ഡിതനായിരുന്നു. അപ്പോൾ ആ ഒരു അറബി ഭാഷയിൽ രചിച്ച ഒരു ഗ്രന്ഥമായിരുന്നു തുഹഫത്തുൽ മുവാഹിദീൻ എന്നുള്ളത്. അപ്പോൾ ഇതിൽ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ ആ ഒരു കാലഘട്ടത്തിൽ ക്രിസ്തു മതത്തിൽ ധാരാളം ബിംബാരാധനകൾ നിലനിന്നിരുന്നു. അപ്പോൾ ആ ഒരു ബിംബാരാധനകളൊക്കെ എതിർത്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു തുഹഫത്തുൽ മുവാഹിദീൻ രചിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അക്കാലത്ത് നിലനിന്നിരുന്ന ഉപനിഷത്തുകളൊക്കെ എന്തായി, അദ്ദേഹം ബംഗാളി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു. പിന്നെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു സഭയാണ് ആത്മീയ സഭ എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ് അദ്ദേഹം ആത്മീയ സഭ രൂപീകരിക്കുന്നത്. അപ്പോൾ അതെന്തിനാണ് രൂപീകരിച്ചതെന്ന് വെച്ചാൽ അക്കാലഘട്ടത്തിൽ ബംഗാളിൽ നിലനിന്നിരുന്ന കുറേ സാമൂഹ്യ തിന്മകളുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാമൂഹ്യ തിന്മകൾക്കെതിരെ പോരാടുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ആത്മീയ സഭ രൂപീകരിക്കുന്നത്.
അങ്ങനെ പിന്നീട് എന്തായി, അദ്ദേഹം പല മതങ്ങളെ പറ്റി പഠിക്കുകയും ആ മതങ്ങളിലുള്ള നല്ല കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഉണ്ടായത്. അതായത് ഒരു മതം മാത്രമല്ല ശരി, എല്ലാ മതത്തിലും നല്ല നല്ല കാര്യങ്ങളുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ അദ്ദേഹം തിരഞ്ഞു പിടിച്ചിട്ട് അദ്ദേഹം അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഉണ്ടായത്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഗ്രന്ഥമാണ് യേശുവിൻ്റെ കൽപ്പനകൾ എന്നുള്ളത്. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട നമ്മൾ പറയേണ്ട ഒരു സമാജമാണ് ബ്രഹ്മ സമാജം. രാജാ റാം മോഹൻ റോയ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു സമാജമാണ് ബ്രഹ്മ സമാജം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് ഓഗസ്റ്റ് ഇരുപതിനാണത് ഈ ഒരു ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഈ ഒരു ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത് എന്തിനാ വെച്ചാൽ ഈ ഒരു ഹിന്ദുമതത്തെ ഒന്ന് ശുദ്ധീകരിച്ചെടുക്കുക. അതായത് ഹിന്ദുമതത്തിലെ അക്കാലഘട്ടത്തിൽ ധാരാളം അനാചാരങ്ങളൊക്കെ നിലനിന്നിരുന്നു. അപ്പോൾ ആ ഒരു അനാചാരങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഹിന്ദുമതത്തെ ശുദ്ധീകരിക്കുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. മാത്രമല്ല ബഹുദൈവാരാധന എതിർത്തുകാണ്ട് ഏകദൈവ വിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുക. ഈ രണ്ട് ലക്ഷ്യങ്ങളായിരുന്നു ആർക്കുണ്ടായിരുന്നത്, ഈ ഒരു ബ്രഹ്മസമാജത്തിനുണ്ടായിരുന്നത്. എന്തൊക്കെ ലക്ഷ്യങ്ങൾ? ഹിന്ദുമതത്തെ ശുദ്ധീകരിക്കൽ, അതുപോലെ തന്നെ ഏകദൈവ വിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കൽ. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് ലക്ഷ്യങ്ങൾ അടിസ്ഥാനമാക്കിയായിരുന്നു ഈ രാജാ റാം മോഹൻ റോയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബ്രഹ്മസമാജവും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അദ്ദേഹത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം നമുക്കറിയാം ഈ ഒരു ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കീഴിൽ ജോലി ചെയ്ത ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് നല്ല ഇംഗ്ലീഷ് പ്രാവീണ്യമുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താക്കി, ഈ ഒരു നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ ഇന്ത്യക്കാർക്കും എന്ത് വേണം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വേണം എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ പറഞ്ഞു അദ്ദേഹം ഈ ഒരു രംഗത്തേക്ക് കടന്നു വരുന്നത് തൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ സതി ആചരിച്ചത് മൂലമാണെന്നുള്ളത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിൽ എന്തായി, ഈ ഒരു സതി നിർത്തലാക്കുകയാണ്. അതായത് അദ്ദേഹം ആ ഒരു സതിക്ക് വേണ്ടിയാണ് രംഗത്തിറങ്ങിയത്. അതുകൊണ്ട് തന്നെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിൽ എന്തായി, ആ ഒരു സതി അവിടെ നിർത്തലാക്കുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പോകുന്ന കുറേ പള്ളിയിലെ അച്ഛന്മാരുണ്ട്, അതുപോലെ തന്നെ പുരോഹിതന്മാരുണ്ട്, കുറേ ഉസ്താദുമാരുണ്ട്. ഇങ്ങനത്തെ ഒരു മതപ്രവർത്തകരുടെ ആവശ്യമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം യുക്തിക്ക് പ്രാധാന്യം കൊടുത്തു. അതായത് ഇന്നത്തെ ലിബറൽസൊക്കെ പറയുന്ന മാതിരി ദൈവത്തെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ മനുഷ്യൻ്റെ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ മതി, വേറൊരു പുരോഹിതന്മാരുടെയോ മറ്റു അച്ഛന്മാരുടെയോ ഒന്നും ആവശ്യമില്ല എന്നാണ് ആര് പറഞ്ഞത്, രാജാ റാം മോഹൻ രാജാ രാജാ റാം മോഹൻ റോയ് പറഞ്ഞത്. അങ്ങനെ പിന്നെ അദ്ദേഹം അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അന്ധവിശ്വാസം, വിഗ്രഹാരാധന, പൗരോഹിത്യം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ അദ്ദേഹം എന്താവുന്നുണ്ട്, വിമർശിക്കുന്നുണ്ട്. മാത്രമല്ല ആ കാലഘട്ടത്തിൽ ശൈശവ വിവാഹങ്ങളൊക്കെ നിലനിന്നിരുന്ന കാലഘട്ടമായിരുന്നു, ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന കാലഘട്ടമായിരുന്നു. ഇതിനൊക്കെ അദ്ദേഹം എന്തായി നല്ല രീതിയിൽ വിമർശിക്കുകയും അതുപോലെ തന്നെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വിധവകൾക്ക്, വിധവകൾ എന്ന് പറഞ്ഞാൽ ഭർത്താവ് മരിച്ച സ്ത്രീകൾ, അവർക്ക് പിന്നെ വേറൊരു കല്യാണം കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി വീണ്ടും എന്താണ് അവിടെ വിധവാ പുനർവിവാഹമൊക്കെ വരികയാണ്. അതായത് വിധവ വിധവകൾക്ക് വിവാഹം കഴിക്കാൻ പറ്റുമെന്നുള്ള രീതിയിലുള്ള നിയമങ്ങളൊക്കെ വരികയാണ്. പിന്നെ ആയിരത്തി എണ്ണൂറ്റി മുപ്പതൊക്കെ ആയപ്പോഴേക്കും ആ കാലഘട്ടത്തിൽ മുഗൾ ഭരണമായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. അപ്പോൾ ആ ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ മുഗൾ ചക്രവർത്തിയായ അക്ബർ ഷാ അദ്ദേഹത്തെ എന്താക്കി, ഒരു പ്രതിനിധി ആയിക്കാണ്ട് ഇംഗ്ലണ്ടിലേക്ക് അയക്കുകയാണ്. അങ്ങനെ ഈ ഒരു മുഹമ്മദ് ഷാ, ഈ ഒരു മുഗൾ ചക്രവർത്തിയാണ് അക്ബർ ഷാ ആണ് എന്ത് അദ്ദേഹത്തിന് രാജ എന്നുള്ള പദം നൽകുന്നത്. ശരിക്കും അദ്ദേഹത്തിൻ്റെ പേര് റാം മോഹൻ റോയ് എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിന് ഈ രാജ എന്നുള്ള പേര് കൊടുത്തത് അക്ബർ ഷായാണ്. ഈ ഒരു മുഗൾ ചക്രവർത്തിയായ അക്ബർ ഷായാണ് അദ്ദേഹത്തിന് രാജ എന്നുള്ള പേര് കൊടുത്തത്. അങ്ങനെ പിന്നീട് പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിതം അവിടെ അവസാനിക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ശേഷം ഈ ഒരു ബ്രഹ്മസമാജത്തിൻ്റെ പ്രവർത്തകരായിട്ട് വന്നത് ദേവേന്ദ്രനാഥ ടാഗോറും കേശവ് ചന്ദ്രസെന്നായിരുന്നു. പക്ഷേ സംഭവം എന്താ വെച്ചാൽ അവർക്കിടയിൽ തന്നെ ഒരു ആന്തരിക വിപ്ലവം ഉണ്ടാവുകയാണ്. അതായത് ആന്തരിക തർക്കങ്ങളുണ്ടായി ആ ഒരു ബ്രഹ്മസമാജം രണ്ടായിട്ട് പിരിയാണ്. അതിൽ ഒരു പാർട്ടി എന്തായി, ആദ്യ ബ്രഹ്മസമാജവും മറ്റേത് ഭാരതീയ ബ്രഹ്മസമാജവുമായി. പിന്നീട് പരസ്പരം നല്ല രീതിയിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയും പിന്നീട് അവർ തന്നെ എന്താണ് ഇങ്ങനെ തർക്കങ്ങളുണ്ടായിട്ട് ഇരു ബ്രഹ്മസമാജം ക്ഷയിക്കുകയാണ് ശരിക്കും ഉണ്ടായത്. അപ്പോൾ ഈ ഒരു ക്ലാസ് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ ചർച്ച ചെയ്തത് നമ്മളെ രാജാ റാം മോഹൻ റോയ് എന്ന പരിഷ്കർത്താവിൻ്റെ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹം രൂപീകരിച്ച ആത്മീയ സഭ, അതുപോലെ തന്നെ ബ്രഹ്മസമാജം, അതുകൊണ്ടുണ്ടായ നേട്ടങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കുന്ന ഒരു പാർട്ടാണ് ഈ ഒരു രാജാ റാം മോഹൻ റോയും അതുപോലെ തന്നെ ബ്രഹ്മസമാജവും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, അതിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. സോ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. So thank you.